ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ക്രോഷ്യ വെച്ച് എങ്ങനെയാണ് pistol ഉണ്ടാക്കുന്നത് നോക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇത് ഗിഫ്റ്റായിട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് 2 mm ഒരു ക്രോഷ്യ ഹുക്കാണ്. പിന്നെ ബ്ലാക്ക് കളറുള്ള ത്രെഡ് എടുക്കാം. നമുക്ക് അതിൻ്റെ കൂടെ എന്തെങ്കിലും കളർ മിക്സ് ചെയ്തുണ്ടാക്കാം. ബ്ലാക്ക് കളർ തന്നെ ചെയ്യണമെന്നില്ല. ഇപ്പോൾ ഇത് ഗോൾഡും ബ്ലാക്കും കൂടെ ചേർന്നിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് ബ്ലാക്കും ഒരു ആഷ് കളറും കൂടെ ചേർത്ത് ഇപ്പോൾ ചെയ്ത് നോക്കാം. ആദ്യം നമുക്കൊരു മാജിക് റിങ് ചെയ്യാം. അപ്പോൾ വിരൽ രണ്ടായിട്ട് ചുറ്റുക. എന്നിട്ട് ആദ്യത്തെ യാണിൻ്റെ താഴെ കൂടെ മുകളിലത്തെ യാണിൻ്റെ മുകളിൽ കൂടെ എടുത്തിട്ട് നമുക്ക് ചുറ്റി മാജിക് റിങ് തയ്യാറാക്കാം. പിന്നെ ഒരു പ്രാവശ്യം കൂടെ നമുക്ക് അതിനകത്തൊരു ചെയിൻ ചെയ്തെടുക്കാം. ഇപ്പോൾ മാജിക് റിങ് റെഡിയാണ്. ഈ മാജിക് റിങ് നമ്മൾ കുറച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പിസ്റ്റലിൻ്റെ മുമ്പ് വശത്തിന് എത്ര വലിപ്പം വേണോ അത്രയും വലിപ്പം നമ്മളിതിൽ വെച്ചാൽ മതി. ആദ്യം ഒരു ചെയിൻ കൊടുക്കുക. പിന്നീട് നമ്മൾ സിംഗിൾ ക്രോഷ്യയാണ് ചെയ്യേണ്ടത്. അപ്പം എത്ര ഈ ഒരു മാജിക് റിങ്ങിനകത്ത് എത്ര സ്പേസ് വരുന്നോ അത്രയും സിംഗിൾ ക്രോഷ്യ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിതിൽ 12 സിംഗിൾ ക്രോഷ്യയാണ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിനനുസരിച്ച് ചെയ്യാം. എത്രത്തോളമാണ് പിസ്റ്റലിൻ്റെ ആ ഒരു മുൻഭാഗം വേണ്ടത് അത്രത്തോളം സിംഗിൾ ക്രോഷ്യ നമുക്ക് ചെയ്ത് കൊടുക്കാം. സിംഗിൾ ക്രോഷ്യ എന്ന് പറയുന്നത് നമ്മൾ നേരെ ഹോളിനകത്തോട്ട് നീഡിൽ കൊണ്ടുപോയിട്ട് യാൺ വലിച്ചെടുത്തിട്ട് ആ രണ്ട് സ്റ്റിച്ചിൻ്റെ അകത്തൂടെ ഈ നീഡിൽ വലിച്ചിങ്ങെടുക്കുന്നതാണ്. അങ്ങനെ നമുക്ക് 12 SC ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾക്കത് ആദ്യത്തെ സ്റ്റിച്ചിനകത്തോട്ട് കുത്തിയിട്ട് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, രണ്ടാമത്തെ റോയായി. ഇതിനകത്ത് നമ്മൾക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള ലൂപ്പിനകത്തോട്ട് കൊടുത്തുകൊണ്ട് സിംഗിൾ ക്രോഷ്യ ചെയ്തെടുക്കാം. നമ്മൾ അല്ലാതെ ചെയ്താലും ഇത് പുറകോട്ട് തന്നെ വരും. ഇതാകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നീറ്റായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ ബാക്കിലുള്ള ഈ ഒരു സ്റ്റിച്ചിലേക്ക് നമുക്ക് സിംഗിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കാം. എല്ലാ സ്റ്റിച്ചും ഇങ്ങനെ തന്നെ സിംഗിൾ ക്രോഷ്യ ചെയ്തെടുത്തെടുത്ത് പോകാം. ഈ ഒരു റൗണ്ട് മുഴുവനും നമുക്കിങ്ങനെ തന്നെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജോയിൻ ചെയ്യാം. ഇങ്ങനെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഈ കളറ് യാണ് നമുക്ക് എത്രത്തോളം നീളത്തിൽ വേണോ അത്രത്തോളം നമ്മൾക്ക് ഇത് ചെയ്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ അതൊരു ടണൽ പോലെ ഒരു കുഴൽ പോലെ ആയി വരും. അപ്പോൾ കറക്റ്റ് ലെങ്ത് വരുന്നത് വരെ ഇങ്ങനെ സിംഗിൾ ക്രോഷ്യ കൊടുത്തുകൊണ്ടേയിരിക്കുക. ആവശ്യത്തിന് ലെങ്ത് ആയി കഴിയുമ്പോഴേക്കും നമ്മൾക്കത് ജോയിൻ ചെയ്തിട്ട് യാൺ കട്ട് ചെയ്തെടുക്കാം. ഡൗട്ടുള്ളവർ ഈ വീഡിയോ ഒന്ന് സ്ലോ ആക്കി കണ്ടാൽ മതി. അപ്പം ഇതിൻ്റെ അകത്ത് എങ്ങനെയാണെന്ന് മനസ്സിലാവും. അപ്പം വീഡിയോ ലെങ്ത് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫാസ്റ്റായിട്ട് ഇട്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ലെങ്ത്, ഇത്ര ഒരു ലെങ്ത് ഇതുപോലെ സിംഗിൾ ക്രോഷ്യ ചെയ്തുകൊണ്ടേയിരിക്കാം. അതിനുശേഷം ആ ലെങ്ത് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് കട്ട് ചെയ്തിട്ട് അടുത്ത കളറ് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ കൊടുക്കുന്നത് ബ്ലാക്ക് കളറാണ്. അപ്പോൾ അതിന് നമുക്കൊരു നോട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ ഇതിനകത്തോട്ട് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു പാർട്ട്, ഈ ഒരു ബ്ലാക്ക് പാർട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം നേരത്തെ ഉണ്ടായതിനേക്കാളും കുറച്ചുകൂടെ നീളത്തിൽ വേണം ചെയ്യാനായിട്ട്. ഇതുപോലെ തന്നെ സിംഗിൾ ക്രോഷ്യ ചെയ്താൽ മതി. ഈ ഒരു സ്റ്റിച്ച് വരുന്ന അവിടെ തന്നെ, ആദ്യത്തെ ഒരു യാൺ വരുന്ന അവിടെ തന്നെ ഇത് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ രണ്ട് യാണും ഒന്നിച്ച് നമുക്ക് പിടിച്ചുകൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ടും അകത്തോട്ട് പൊയ്ക്കോളും. ഈ രണ്ട് യാണും അതിൻ്റെ ബാക്കിയുള്ള ഭാഗം, ബാലൻസ് ഉള്ള ഭാഗം ഇതുപോലെ കയ്യിൽ നിന്ന് സെക്യൂറാക്കി പിടിച്ചുകൊണ്ട് സിംഗിൾ ക്രോഷ്യ ചെയ്യുവാണെങ്കിൽ അത് രണ്ടും അതിനകത്തോട്ട് തന്നെ പൊക്കോളും. ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മളൊരു നീഡിൽ വെച്ചിട്ട് ലാസ്റ്റ് സ്റ്റിച്ച് എടുത്തിട്ട് സെക്യൂറാക്കിയാൽ മതി. മുന്നത്തെ പോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഓരോ സ്റ്റിച്ചിലും SC ചെയ്യുക. SC എന്ന് പറഞ്ഞാൽ സിംഗിൾ ക്രോഷ്യ. അപ്പോൾ ഓരോ സ്റ്റിച്ചിലും സിംഗിൾ ക്രോഷ്യ ചെയ്ത് നമ്മൾ എത്രത്തോളം നീളം വേണോ അത്രത്തോളം നീളം നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള നീളമായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തിരിച്ചിടാം. അകവശമായിരിക്കും എപ്പോഴും നല്ല വശം. ഇപ്പോൾ നമ്മളത് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആഷ് കളറ് ഇതിൻ്റെ പുറകു വശത്ത് കുറച്ചും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ ബാക്ക് എന്നിട്ട് ക്ലോസ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് നമുക്കിനി ചെയ്യാം. ഇത്രയും ഭാഗമാണ് നമുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇത് മുന്നിലത്തെ പോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഓരോ സ്റ്റിച്ചിലും സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ട് ആവശ്യത്തിനുള്ള നീളം ഉണ്ടാക്കിയെടുക്കണം. എന്തെങ്കിലും ഡൗട്ടുള്ളവർ സ്ലോ ആക്കിയിട്ട് കണ്ടു നോക്കിയാൽ മതിയേ. ആവശ്യത്തിനുള്ള നീളം തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫില്ല് ചെയ്യാം. അപ്പം നമ്മൾ ഇത് ആദ്യമേ തിരിച്ചിട്ടത് ഇത്ര നീളമായി കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചിടാൻ പ്രയാസമായിക്കൊണ്ടാണ്. അപ്പോൾ ഇത്രയും കൂടെ ചെയ്തിട്ട് തിരിച്ചിട്ടാലും മതി അങ്ങനെയുള്ളവർ. ഇനി നമുക്ക് ഫില്ലിങ്സ് എടുത്തിട്ട് ഇതിനകത്തോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. തീരെ ചെറിയ ഒരു കുഴൽ പോലെയാണെങ്കിലും ഈ പിസ്റ്റൾ രൂപത്തിനകത്തോട്ട് നിറച്ച് പോകും കേട്ടോ ഫില്ലിങ്സ്. അപ്പം അത്യാവശ്യം നമുക്ക് നിറച്ചെടുക്കാം. എന്നാൽ ഒരുപാട് കട്ടി വേണമെന്നില്ല. അതിനുശേഷം നമ്മൾക്ക് ഒരു നീഡിലെടുത്തിട്ട് ഇതിൻ്റെ ഈ ബാക്കി വശം ഒന്ന് തയ്ച്ച് കൊടുക്കാം. അപ്പോൾ അത് ക്ലോസ്ഡായി. അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ ഭാഗം ഇതിനോട് കൂടി ഫിനിഷാകും. കൂടാതെ ഈ യാൺ ബാക്കി വന്നതെല്ലാം നമുക്കിതിനകത്ത് സെക്യൂർ ആക്കി എടുക്കാം. അകത്തേക്ക് തന്നെ തയ്ച്ച് സെക്യൂർ ആക്കി എടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് താഴേക്കുള്ള ഈ ഒരു പാർട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഗോൾഡൻ കളറിന് പകരം നമ്മൾ ആഷ് കളർ എടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആഷ് കളർ യാൺ എടുക്കാം. അതിൽ ആദ്യത്തെ നോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ റൗണ്ടായിട്ട് ഇതിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക ചെയ്യുന്നത്. സിംഗിൾ ക്രോഷ്യ ഒരു റൗണ്ടിൽ നമ്മൾ ചെയ്തെടുത്തിട്ട് താഴേക്ക് പോകുമ്പം ഇൻക്രീസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇതിനകത്തോട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിപ്പം ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് ചെയ്യുന്ന പോലെ ചെയ്യണമെന്നില്ല. ആ ഫുള്ള് റൗണ്ട് നമ്മളിങ്ങനെ കുത്തിയെടുക്കുക, എന്നിട്ട് സിംഗിൾ ക്രോഷ്യ ചെയ്തെടുക്കുക. അപ്പം കയ്യിൽ ചുറ്റിയിട്ടില്ലായിരുന്നു ആദ്യം. സെയിം തന്നെയാണ്, നമ്മൾ വേറൊരു മെത്തേഡ് ചെയ്യുന്നതാണ് ചുറ്റാതെ ചെയ്യുന്നത്. അത് പണ്ടുള്ള പ്രായമുള്ള ആൾക്കാരൊക്കെ അങ്ങനെയാണ് ചെയ്തിരുന്നത്. പിന്നെയാണ് ഈ മെത്തേഡൊക്കെ വന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഇതിനകത്ത് കുത്തിയിട്ട് സിംഗിൾ ക്രോഷ്യ ചെയ്ത് ഒരു റൗണ്ട് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ സിംഗിൾ ക്രോഷ്യയുടെ ഒരു റൗണ്ട് നമുക്ക് അടുത്ത റോയും കൂടെ ഇങ്ങനെ തന്നെ ചെയ്യാം. ഇങ്ങനെ സിംഗിൾ ക്രോഷ്യ അടുത്ത റോയും കൂടെ ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇൻക്രീസ് ചെയ്യണം. രണ്ട് സൈഡിൽ വരുന്ന സമയത്ത് ഒരേ സ്റ്റിച്ചിൽ രണ്ട് സിംഗിൾ ക്രോഷ്യ ചെയ്യണം. അതാണ് ഇൻക്രീസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഈ പിസ്റ്റലിനകത്ത് വരുന്ന സൈഡിൽ തന്നെയാണ് ചെയ്യുന്നത്. അടുത്ത ഇൻക്രീസ് വരാറായി. അപ്പം കാണിച്ചു തരാം.
ഈ പിസ്റ്റളിൻ്റെ അകത്ത് തന്നെ വരുന്ന രണ്ട് സൈഡിലുമാണ് ഇപ്പോൾ ഞാൻ ചെയ്യുകയാണ്. ഈ സൈഡ് വരുമ്പോഴത്തേക്കും ഒരേ സ്റ്റിച്ചിൽ 2 സിംഗിൾ ക്രോഷ്യ ചെയ്യണം. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വരുമ്പോഴാണ് ഇനി ഇൻക്രീസ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ രണ്ട് സൈഡിലുമായിട്ട് 6 പ്രാവശ്യത്തോളം നമ്മൾ ഇൻക്രീസ് ചെയ്യണം. അപ്പോൾ ഇൻക്രീസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ രണ്ട് സൈഡിലെയും നീളം നല്ലതായിട്ട് കൂടും. ഇത്രയും കൂടിയതിന് ശേഷം നമ്മൾ താഴേക്ക് സിംഗിൾ ക്രോഷ്യ തന്നെ ചെയ്ത് പോയാൽ മതി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിന് താഴേക്ക് സിംഗിൾ ക്രോഷ്യ ചെയ്തെടുക്കുക. അതിനുശേഷം യാൺ കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഫില്ലിങ്സ് വെക്കാം. ഫില്ലിങ്സ് വെക്കുമ്പോൾ ഒരുപാട് വെക്കരുത്. ഇത് ആ ഷേപ്പിൽ റൗണ്ടിലല്ല ഇരിക്കേണ്ടത്. അപ്പോൾ ഇത്രയും ഫില്ലിങ്സ് വെച്ച് കൊടുത്താൽ മതി. ഇനി ഒരു നീഡിലെടുത്തിട്ട് നമുക്ക് ഈ താഴ്ഭാഗം നന്നായിട്ട് ക്ലോസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മറ്റ് ഏതെങ്കിലും യാൺ ബാക്കിയുണ്ടെങ്കിൽ അതുമെല്ലാം നമുക്ക് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല സെക്യൂർ ആക്കി കൊടുക്കാം. ഇനി ബാക്കിയുള്ളത് ഈ താഴ്ഭാഗത്തുള്ള രണ്ട് വർക്കുകൾ മാത്രമാണ്. അപ്പം നമുക്കിതെങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. ഇനി നമുക്ക് പിസ്റ്റളിൻ്റെ താഴത്തെ ട്രിഗർ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പിസ്റ്റളാണ് ഇപ്പോൾ ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഗോൾഡൻ കളറാണ് എടുക്കുന്നത്. അതിൽ മാജിക് റിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് മാജിക് റിങ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു സ്റ്റിച്ചും കൂടെ ഇട്ടിട്ട് ഇതിങ്ങെടുക്കുകയാണ്. മാജിക് റിങ്ങിന് അധികം വലിപ്പം കൊടുക്കണ്ട, ചെറുതായിട്ട് ചെയ്താൽ മതി. ഒരു ഫിംഗറിലിട്ട് ചെയ്താലും മതി. കാരണം ആകെ 10 സ്റ്റിച്ച് മതി ഇതിനകത്ത്. അത് കഴിഞ്ഞിട്ട് അത് നമ്മൾ വലിച്ച് മുറുക്കുന്നില്ല. ആ ഒരു വലിപ്പത്തിൽ തന്നെ നമ്മൾ തുടർന്നും ചെയ്ത് സിംഗിൾ ക്രോഷ്യ ഓരോ സ്റ്റിച്ചിലും ചെയ്ത് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഡിക്രീസും ചെയ്യും. ഈ ഡിക്രീസ് ചെയ്ത് ചെയ്ത് അത് ലാസ്റ്റ് ഷാർപ്പാക്കി എടുക്കുക ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഡിക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ സൈസ് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഓരോ 5 സ്റ്റിച്ച് കഴിയുമ്പോഴും ഒരു ഡിക്രീസ് ചെയ്താൽ മതി. ഡിക്രീസ് ചെയ്യുന്നത് 2 സ്റ്റിച്ചിനകത്ത് ഒരുപോലെ യാണിനെ ചുറ്റിയെടുത്തിട്ട് ഒന്നിച്ച് നമ്മളത് വലിച്ചെടുക്കുന്നതാണ് ഡിക്രീസ്. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ വലിപ്പം കുറഞ്ഞ് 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 ലാസ്റ്റ് ഇത് ഷാർപ്പ് ഒരു പോയിന്റിലേക്കായിട്ട് വരും. അപ്പോൾ അതിന് ശേഷം നമ്മളത് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി. അപ്പം ഇതിന് ശേഷം ഇനി വരുന്നത് ഈ ഒരു റൗണ്ടാണ്. ഈ ഒരു റൗണ്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും നീളത്തിൽ ചെയിൻ ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾക്കൊരു ഏകദേശം നീളമായെന്ന് തോന്നിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് വെച്ച് നോക്കിയാൽ മതി എത്രത്തോളം നീളമാകുമെന്ന്. അതിനുശേഷം ഈ രണ്ട് സ്ഥലത്ത് നമ്മൾ ഇൻക്രീസ് ചെയ്യുമ്പോഴത്തേക്കാണ് അത് സ്ക്വയർ രൂപത്തിലേക്ക് വരുന്നത്. അപ്പോൾ അതെവിടെയൊക്കെയാണ് വരുന്നത് നോക്കിയിട്ട് അവിടെ മാത്രം ഇൻക്രീസ് ചെയ്യണം. 2 സിംഗിൾ ക്രോഷ്യ കൊടുക്കണം. ബാക്കി എല്ലാ സ്റ്റിച്ചിലും ഓരോ സിംഗിൾ ക്രോഷ്യ കൊടുക്കണം. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു ലെങ്താണ്. എല്ലാവർക്കും കറക്റ്റ് ഈ ഒരു ലെങ്ത് ആയിരിക്കണമെന്നില്ല, അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് എടുത്താൽ മാത്രം മതി. അപ്പം അതിന് ശേഷം ഓരോ സ്റ്റിച്ചിലും രണ്ടാമത്തെ സ്റ്റിച്ച് തൊട്ട് ഓരോ സ്റ്റിച്ചിലും സിംഗിൾ ക്രോഷ്യ കൊടുക്കണം. എന്നിട്ട് ആ ഒരു ഏരിയ വരുമ്പോഴത്തേക്കും നമ്മളൊന്ന് ഡബിൾ അത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ആ ഏരിയയിൽ 2 സിംഗിൾ ക്രോഷ്യ കൊടുക്കുവാണെങ്കിൽ ആ ഒരു ഭാഗം ഇങ്ങനെ വളഞ്ഞ് വരും, ബെൻഡായിട്ട് വരും. ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, ഇല്ലേലും അങ്ങനെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ഈസിയാണ്. ഈ ഒരു ചെയിനോട് കൂടി നമ്മളുടെ ഈ ഒരു പിസ്റ്റൾ തീരുകയാണ്. അതിനുശേഷം നമുക്ക് കീ ചെയിൻ ആക്കാനായിട്ടാണെങ്കിൽ കീ ചെയിൻ്റെ അത് മേടിച്ചിട്ട് ആ ഒരു റൗണ്ടും ആ ഒരു ചെയിനും കൂടെയുള്ള കീ ചെയിൻ്റെ ആ ഇത് മേടിച്ചിട്ട് നമ്മളതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം ഈ ഒരു ചെയിൻ നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഒരു 2-3 റൗണ്ട് നമുക്ക് ആവശ്യത്തിനുള്ളൊരു വലിപ്പത്തിന് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ 3 റൗണ്ടാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഒരു നീഡിൽ ഉപയോഗിച്ചിട്ട് അത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു വശം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ആ ചെയിനകത്തോടെ തന്നെയാണ് ഇങ്ങേ വശത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇച്ചിരി കൂടെ കട്ടി കിട്ടും. അപ്പോൾ അതിനുശേഷം നമ്മൾ ആ ഭാഗം ഒന്ന് സെക്യൂർ ആക്കി കൊടുത്താൽ മതി. അപ്പം നമ്മളുടെ പിസ്റ്റൾ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കീ ചെയിനാണ്. കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കാനൊക്കെ ആകുമ്പോൾ ഇതാവുമ്പോൾ സേഫാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയ്ക്കകത്ത് കാണാം. അതുവരേക്കും ബൈ.